ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇന്നിവിടെ നോക്കാൻ പോകുന്ന വീഡിയോ നിങ്ങളിലേക്ക് ഉടൻ സംഭവിക്കുന്ന ചില മിറക്കിൾസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ആദ്യമായി നിങ്ങളെനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി നന്ദി. Thank you, thank you so much. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്തൊക്കെ മിറക്കിൾസാണ് നിങ്ങളിലേക്ക് ഉടനെ സംഭവിക്കാൻ പോകുന്നത്? ഹെർമിറ്റാണ് വന്നിരിക്കുന്നത്. Four of Cups, Four of Wands, Two of Wands, King of Swords, Seven of Pentacles, Page of Pentacles, Knight of Cups, Queen of Cups, the Hierophant. Bottom of the deck വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ്? സാമ്പത്തികത്തിൻ്റെ വരവ്. സാമ്പത്തികം നോക്കിയിരിക്കുന്നവർക്ക് അതിനായിട്ടൊരു മാർഗം കണ്ടെത്താൻ ശ്രമിക്കുന്നു. അതിനായിട്ടുള്ള മാർഗം വന്നെത്തിച്ചേരുന്നു. ആ എത്തിച്ചേരുന്ന മാർഗത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഒരു വഴി തെളിയുകയാണ്. സമ്പത്തിൻ്റേതായ പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിനായി ഒരു വഴി തെളിഞ്ഞു കിട്ടുന്നു. അതിനായിട്ട് പ്രയത്നിച്ചിട്ടാണ്, വെറുതെ വഴി തെളിയില്ല. അതിനായിട്ട് പ്രയത്നിച്ചിട്ടാണ് ഇങ്ങനെയുള്ള ഒരു മാർഗം നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതിലൂടെ മുന്നോട്ട് പോവുകയാണ് പലരും ചെയ്യുന്നത് എന്ന് കാണുന്നു. പലരുടെയും എനർജി അത്തരത്തിലുണ്ട്.
ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ്, സാമ്പത്തികം വീട്ടിലിരുന്നാലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് പലർക്കും നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അത് ഓൺലൈൻ വഴിയുള്ള ബിസിനസ് ആവാം, അല്ലെങ്കിൽ മറ്റേത് കാര്യത്തിലൂടെയും നിങ്ങൾക്ക് ഇവിടെ മണി, അതായത് ഫിനാൻസ് പരമായ കാര്യങ്ങളിൽ ഒരു ഉന്നതിയിലേക്ക് പോകാൻ സാധിക്കുന്നു. അതൊരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നെത്തിച്ചേരുന്ന എനർജി, അതുപോലെ തന്നെ അതിനുള്ള സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു, മണിയുടേതായ സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നു, പുതിയ പുതിയ ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് കാണാൻ സാധിക്കുന്നത്. ഹെർമിറ്റ് എനർജിയാണ് വന്നിരിക്കുന്നത്. എല്ലാ സൗഭാഗ്യങ്ങളും ഇവിടെ ഉപേക്ഷിക്കുകയാണ്. എന്തിനാണ്? സ്പിരിച്വലി കണക്റ്റ് ആവാൻ വേണ്ടി. ആ സ്പിരിച്വലി കണക്റ്റ് ആവുന്ന ആ ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷം തരുന്നതാണ് എന്ന് കാണുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇവിടെ ആരോ ഇവിടെ നിങ്ങളെ വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട് നിങ്ങളുമായിട്ടുള്ള കോണ്ടാക്റ്റിൽ നിന്നും. അപ്പോൾ കോണ്ടാക്റ്റ് വിട്ട് പോയിരിക്കുന്നു. അവർക്ക് സ്വന്തം ആയിട്ട് അല്ലെങ്കിൽ സ്വയം ഒരു ഇരിപ്പിടമുണ്ടാക്കിയിട്ട് അവർ അതിലൂടെ സന്തോഷം കണ്ടെത്താൻ വേണ്ടി അല്പം ഒന്ന് മാറി നിൽക്കുന്നു നിങ്ങളിൽ നിന്നും. അതേ വിഷമത്തിലാണ് നിങ്ങളിവിടെ നിന്ന് കാണുന്നു. ഫോർ ഓഫ് കപ്സ് വന്നിരിക്കുന്ന cup, water sign, Cancer, Scorpio, Pisces energy. കാരണം ഇവിടെ ഒരുപാട് ഒരുപാട് നിരാശകൾ, ഒത്തിരി ഒത്തിരി ചോയ്സസും ഓപ്പർച്യൂണിറ്റി ഉണ്ട് നിങ്ങൾക്ക്. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടുന്നുണ്ട്, പക്ഷെ ഇതൊന്നും പോരാ, ഇതൊന്നും കാണാതെ ഇരിക്കുന്ന ഒരവസ്ഥ, നെഗറ്റീവായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. നെഗറ്റീവ് അടിച്ചിരിക്കുകയാണ്, നെഗറ്റീവ് എനർജിയാണ് നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നില്ല? അതുകൊണ്ടുള്ള പരാജയമാണിവിടെ. സന്തോഷം, നമുക്കുള്ള സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം, അല്ലാതെ മറ്റുള്ളവരാരും നിങ്ങളിലേക്ക് സന്തോഷം കൊണ്ടു തരില്ല. മനസ്സിലായില്ലേ? അപ്പോൾ സന്തോഷിക്കേണ്ടതായ മാർഗത്തിലൂടെ നിങ്ങൾ പോകണം. എപ്പോഴും സന്തോഷത്തിലിരിക്കാൻ ശ്രമിക്കുക. ആരും നിങ്ങളിൽ സന്തോഷം കൊണ്ടുതരില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മ വേണം. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ നിരാശയാണ്. ജീവിതമേ നിരാശയിലാണ്ടു, ജീവിതമേ ഇനി എന്തിനെങ്ങനെ ഞാനിനി മുന്നോട്ട് പോകും, എന്താണ് കാര്യം, എന്തോ ഒന്ന് ആഗ്രഹിച്ചത് കിട്ടിയില്ല, അത് തന്നെയാണ് ഇത്രമാത്രം വിഷമത്തിന് കാരണമായിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. അൺഎക്സ്പെക്റ്റഡായിട്ട് നിങ്ങളിലേക്ക് ഗിഫ്റ്റ് വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഡിവൈൻ തന്നെ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് ഇവിടെ തരുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഒരു ഡിവൈൻ ഹാൻഡ് കണ്ടില്ലേ? അപ്പോൾ വരുന്ന ഓപ്പർച്യൂണിറ്റി ഒന്നും കാണുന്നില്ല, കാണാതെ ഇരുന്ന് വിഷമം അനുഭവിക്കുന്ന ഒരവസ്ഥ. ചിലപ്പോൾ ഭാഗ്യമുണ്ടായിരിക്കാം. ആ ഭാഗ്യസമയത്താണ് പെട്ടെന്ന് നിങ്ങളിലേക്ക് അൺഎക്സ്പെക്റ്റഡായിട്ട് ഗിഫ്റ്റ് വരുന്നത്. അതും കാണാതെ ഇരിക്കുന്നു, കണ്ടില്ലേ? അതും കാണാതെ ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് മുന്നോട്ട് പോവുക?
അപ്പോൾ നിങ്ങളിലേക്ക് വരുന്നത് എന്താണോ, ഏത് തരത്തിലുള്ള അവസരമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിക്കാര്യത്തിനോ അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളിലും, ബിസിനസ് കാര്യങ്ങളിൽ, അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ എക്സാം എഴുതുക, എന്ത് കാര്യത്തിലാണോ, റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും എന്തിലാണോ നിങ്ങളിലേക്ക് അവസരങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെ നിരസിക്കാൻ പാടില്ല. ഈ അവസരങ്ങൾ കൊണ്ടുവരുന്നത് ഡിവൈൻ ഹാൻഡ് തന്നെയാണ്. ഡിവൈൻ തരുന്ന ബ്ലെസ്സിങ്സാണ് നിങ്ങളിലേക്ക് ഈ അവസരങ്ങളെന്ന് പറയുന്നത്. എത്രയോ പേർക്ക് ഒരവസരവുമില്ലാതെ ഇരിക്കുന്നവരുണ്ട്. അവർ തേടി പിടിച്ച് കണ്ടെത്തി എങ്ങനെയെങ്കിലും ജീവിതത്തിൽ വിജയം കണ്ടെത്തുന്നു. ഇത് നിങ്ങളിലേക്ക് പലർക്കും ഇവിടെ അവസരങ്ങൾ വന്നാൽ പോലും അതിനെ പ്രയോജനപ്പെടുത്താതെ തള്ളിക്കളയുന്ന ഒരു സമയമാണെന്നാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് ശ്രദ്ധ വേണം. ശ്രദ്ധ എന്ന് പറയുന്ന വളരെയധികം അത്യാവശ്യമുള്ള ഒരു കാര്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ. മനസ്സിലായില്ലേ? അപ്പോൾ ശ്രദ്ധിച്ച് ഓരോന്നിനെയും ഏത് കാര്യത്തിലെ ഏത് അവസരത്തിലെയും ശ്രദ്ധിച്ചുകൊണ്ട് ബുദ്ധിപൂർവ്വം സെലക്ട് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ തന്നെ, ബുദ്ധിപൂർവ്വം നിങ്ങൾ സെലക്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങളിലേക്ക് അപ്രതീക്ഷിതമായി ഗിഫ്റ്റ് വരുന്നതായിരിക്കും. ഫോർ ഓഫ് വൺസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. വൺസ് ഓഫ് ഫയർ സൈൻ ആണ്, ഏരിയസ്, ലിയോ, സാജിറ്റേറിയസ് എനർജിയുടെ പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് ഇവിടെ കാണുന്നത്. എല്ലാവിധത്തിലുമുള്ള ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. പലർക്കും ഇവിടെ ഏഞ്ചൽ ബ്ലെസ്സിങ്സ്, ഡിവൈൻ ബ്ലെസ്സിങ്സ്, വീട് പണി, പുതിയ വീട്ടിലേക്കുള്ള താമസം, കുഞ്ഞിൻ്റെ ജനനം, അല്ലെങ്കിൽ വിവാഹം നടക്കുന്നു, വീടിൻ്റെ പാലുകാച്ചൽ, ഒത്തിരി ഒത്തിരി സെലിബ്രേഷനുള്ള സമയം ഇവിടെ ആർക്കൊക്കെയോ ആയിട്ടുണ്ട് എന്നാണ് കാണാൻ കഴിയുന്നത്. ലൈഫിൻ്റെ സ്ഥിരത, പ്രത്യേകിച്ച് നിങ്ങളുടെ ജീവിതത്തിനൊരു സ്ഥിരതയുണ്ടാവുന്നു, ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവുന്നു. ഇതുവരെ നിങ്ങൾക്ക് സാമ്പത്തികപരമായി ഒരുപാട് ബുദ്ധിമുട്ടിൽ കഴിഞ്ഞിരുന്ന ആൾക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടിലായിരുന്നു ഇതുവരെ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അവിടെ നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ, ഇവിടെ എല്ലാ തരത്തിലും നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള മാർഗമുണ്ട്, സന്തോഷിക്കാനുള്ള വക നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. നിങ്ങൾക്കൊരു മാറ്റത്തിനുള്ള സമയമായിരിക്കുന്നു തീർച്ചയായിട്ടും. ആ മാറ്റം തുടങ്ങുമ്പോൾ തന്നെയും ഒരുപാട് കുറച്ച് മുന്നോട്ടേക്ക് പോവേണ്ടതായിട്ടുണ്ട്. മാറ്റം തുടങ്ങുന്നു എന്നുള്ള മാർഗനിർദ്ദേശവുമായിട്ട് ഏഞ്ചൽസ് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. ഏഞ്ചൽസിൻ്റെ ഒരു മെസ്സേജ് നിങ്ങൾക്ക് വരികയാണ്, നിങ്ങളിലേക്കൊരു മാറ്റം തുടങ്ങാൻ പോകുന്നു. അതെങ്ങനെയുള്ള മാറ്റമാണ്? സമൃദ്ധിയിലേക്കുള്ള ഒരു മാറ്റമാണ്, സന്തോഷത്തിലേക്കുള്ള ഒരു മാറ്റമാണ് നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾ ഇവിടെ ബട്ടർഫ്ലൈസിനെ കാണാൻ തുടങ്ങുന്നു, അതുപോലെ തന്നെ ഡിവൈൻ നമ്പേഴ്സൊക്കെ കാണാൻ തുടങ്ങുന്നു, 1111 നമ്പർ കാണാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ മറ്റ് പല നമ്പറുകളും അതിൻ്റേതായ പാറ്റേൺ കാണാൻ തുടങ്ങുന്നു.
അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ എന്നും എല്ലാ ദിവസവും രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ടൊക്കെ സ്ഥിരമായ ചില നമ്പറുകൾ അടുപ്പിച്ചടുപ്പിച്ച് കാണാൻ തുടങ്ങുന്നു. ഇതൊക്കെ എന്താണ്? ഒരു മാറ്റം നിങ്ങളിലേക്ക് വരികയാണ്. മാറ്റത്തിൻ്റെ തുടക്കമാണ്, അല്ലാതെ മാറ്റം പെട്ടെന്ന് വരികയല്ല ചെയ്യുന്നത്. ചിലർക്ക് പെട്ടെന്ന് സാധിക്കും, പക്ഷെ ചിലർക്കിവിടെ നടന്നു പോകുമ്പോൾ മുന്നിലൂടെ ബട്ടർഫ്ലൈസ് വരിക, അല്ലെങ്കിൽ പക്ഷികളുടെ തൂവലുകൾ പൊഴിഞ്ഞു വീഴുക, അല്ലെങ്കിൽ ഏഞ്ചൽ നമ്പറുകൾ സ്ഥിരമായി കാണുക, ഇതൊക്കെയാണ് മാറ്റത്തിനുള്ള തുടക്കം വരുന്നത്. പ്രകൃതി കാണിച്ചു തരികയാണ് ചിലത്. മനസ്സിലായില്ലേ? പ്രകൃതിയിൽ നിന്നുള്ള ചില അടയാളങ്ങളാണിതൊക്കെ. ഇതൊക്കെ ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത് എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടനെ മാറ്റമല്ല വരുന്ന, മാറ്റത്തിൻ്റെ തുടക്കം. മനസ്സിലായില്ലേ? മാറ്റം വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ് വരുന്നത്. ഇത് കുറേ കാലം കണ്ട് കണ്ട് വരുമ്പോഴാണ്, ചിലപ്പോൾ ഒരു വർഷം കഴിയും, ചിലപ്പോൾ 2 വർഷം കഴിയാം. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്കിത് കണ്ടതിൻ്റെ അർത്ഥം തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോഴാണ് ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആകർഷിച്ചു വരുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സാധ്യമാവുന്നത്. ഇവിടെ 2 ഓഫ് വൺസ് ആണ് വന്നിരിക്കുന്നത്. വൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ ആർക്കോ വേണ്ടിയുള്ള കാത്തിരിപ്പാണ്, വെയിറ്റിങ്ങിൻ്റെ എനർജിയാണ്. ചിലപ്പോൾ എന്തെങ്കിലും ജോലിക്കാര്യത്തിന് വേണ്ടി നോക്കിയിരിക്കുകയാവാം. ആവേശകരമായി ഒരുപാട് ആവേശത്തോടു കൂടി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ഇവിടെ വന്നു ചേരാനുള്ള താമസം, അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ്. എവിടെയെങ്കിലും മറ്റ് നാട്ടിലേക്ക് പോകാനായിരിക്കാം, മറുനാട്ടിലേക്ക് ജോലിക്ക് വേണ്ടി പോകാനുള്ള കാത്തിരിപ്പായിരിക്കാം. അല്ല എങ്കിൽ പിരിഞ്ഞു പോയവർ വരാനുള്ള കാത്തിരിപ്പ്. നീയാണ് എൻ്റെ ലോകമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നോക്കിയിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, നീയാണ് എൻ്റെ ലോകം, നീ ഇല്ലാതെ എനിക്കൊരു ജീവിതമില്ല, നീ ഇല്ലാതെ ഒരു ലൈഫില്ല, നീയാണ് എൻ്റെ ജീവിതത്തിൻ്റെ പ്രകാശം. ഒരുപാട് ഒരുപാട് വാക്കുകളൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ കഴിഞ്ഞിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്നൊരു ദിവസം എന്തൊക്കെയോ പറഞ്ഞ് രണ്ടുപേരും തമ്മിൽ വഴക്കായി, ബഹളമായി, ഒരാളങ്ങ് നോ കോണ്ടാക്റ്റിലായി. അപ്പോഴേക്ക് വാട്സപ്പ് ബ്ലോക്ക് ചെയ്തു, സോഷ്യൽ മീഡിയ മുഴുവൻ ബ്ലോക്ക് ചെയ്തിട്ട് ഒരു വിവരവുമില്ലാത്ത വിധത്തിൽ അകന്നു മാറി. പെട്ടെന്ന് അത് തിരിച്ചു വരുന്നതാണ്. അങ്ങനെ ചില ആൾക്കാരുടെ എനർജി മാത്രമേ ഉള്ളൂ കൂടുതൽ കാലം നിലനിൽക്കുന്നത്. സോൾമേറ്റ് കണക്ഷൻ ആണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ തിരികെ വരും. മനസ്സിലായില്ലേ? എന്നിരുന്നാൽ കൂടെയും അത്രമാത്രം സ്നേഹിച്ചിരുന്ന വ്യക്തികൾ കുറച്ച് ദിവസം അല്ലെങ്കിൽ ഒറ്റ ദിവസം തന്നെ പിരിഞ്ഞിരുന്നാൽ ഒരുപാട് വിഷമം അനുഭവിക്കേണ്ട അവസ്ഥയുണ്ട് ഇവിടെ. അതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കിങ് ഓഫ് സോഡ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളിൽ അകപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല എന്ന് പറയുന്ന ചില ആൾക്കാരുടെ എനർജി ശരിയാണ്. ഒരുപാട് പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല അല്ലേ? ചുറ്റിനും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഇതിനെ ഒന്നും വകവയ്ക്കാതെ മുന്നോട്ട് സധൈര്യം ജീവിച്ചു പോകുന്ന ആൾക്കാരുടെ എനർജി ഒരുപാടുണ്ട്.
അങ്ങനെയാണ് ചിലർ. കാരണം എന്താണ്? പ്രശ്നത്തിൽ കുടുങ്ങി ജീവിക്കാൻ അവർ തയ്യാറല്ല. അതുപോലെ നിങ്ങളിൽ പലരും ഉണ്ട്. ചിലർ മാത്രമേ ഉള്ളൂ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ തളർന്നു വീഴുന്നത്. അതേസമയത്ത് ചിലരാണെങ്കിലോ സധൈര്യം പിടിച്ചു നിൽക്കാൻ ശ്രമിക്കും. ചിലർ അതിനെ ഓവർകം ചെയ്യാൻ ശ്രമിക്കും, മറികടക്കാൻ ശ്രമിക്കും. മനസ്സിലായില്ലേ? ഇവിടെ അതുപോലെ ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു വ്യക്തിയാണിത്. നിങ്ങളുടെ എനർജി തന്നെയാണ്. ഒരുപാട് പലരുടെ എനർജി കയറി വരുന്ന റീഡിംഗ് അല്ലേ? അപ്പോൾ ഒരുപാട് പ്രശ്നമുള്ള ചില ആൾക്കാരാണ് നിങ്ങളിൽ പലരും. അവിടെ ധൈര്യപൂർവ്വം നേരിടുന്ന എനർജിയാണ്. എന്ത് വന്നാലും എനിക്ക് കുലുക്കമില്ല എന്ന് പറയുമല്ലോ, അതേ എനർജിയാണ് ഇവിടെ കാണുന്നത്. മുന്നോട്ട് ധൈര്യപൂർവ്വം പോകാനുള്ള എനർജിയാണിത്. മുന്നോട്ട് ഞാൻ ധൈര്യപൂർവ്വം പോകും. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് നേടിയെടുക്കാൻ കഴിയും, ഞാനത് നേടിയെടുക്കും, എന്നിട്ടേ ഞാൻ അടങ്ങിയിരിക്കൂ എന്ന് വാശി പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇതങ്ങനെ വേണം. മനസ്സിലായില്ല? അല്ലാതെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ തളർന്ന് കരഞ്ഞ് ഇരിക്കാൻ പാടില്ല. അതിനെ മറികടക്കാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. സന്തോഷം അനുഭവിക്കാനുള്ള വഴി സ്വയം കണ്ടെത്തണം. ഇവിടെ സെവൻ ഓഫ് പെന്റക്കിൾസ് ആണ്. ക്ഷമ അത്യാവശ്യമാണ്, ക്ഷമ ജീവിതത്തിൽ അല്ലേ? ഇവിടെ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ്. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ ഒരുപാട് സാമ്പത്തികം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒന്നും തിരിച്ചു വരുന്നില്ല. തിരിച്ചു വരാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കടം കൊടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ജോലി ചെയ്തത് നമുക്ക് തിരിച്ച് അതിൻ്റെ ഫലം കിട്ടാനുണ്ടായിരിക്കും, അതിൻ്റെ റിസൾട്ട് കിട്ടാനുണ്ട്, സാമ്പത്തികം ലഭിക്കാനുണ്ട്, ശമ്പളം ലഭിക്കാനുണ്ട്. ആ ശമ്പളത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം എന്താണ്? ഇവിടെ ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ്. ഇല്ല എങ്കിൽ കിട്ടിയില്ലെങ്കിലോ? ക്ഷമയില്ലാതെ പറ്റില്ല. മനസ്സിലായില്ലേ? ധൃതി പിടിച്ചിട്ട് ഒരു കാര്യവും നേടാൻ സാധിക്കുകയില്ല. ധൃതി, ദേഷ്യം, ഇതൊക്കെ എന്താണ്? നിങ്ങളുടെ എനർജിയെ തന്നെ ഡൗൺ ആക്കും. ഇവിടെ കോപമെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, കോപം, അനാവശ്യമായ കോപം നിങ്ങളെ തന്നെ, നിങ്ങളുടെ എനർജിയെ തന്നെ നശിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ ആരോഗ്യത്തെ കൂടെ പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നാണ് അനാവശ്യമായ ദേഷ്യമെന്ന് പറയുന്നത്. എവിടെയും കുറച്ചൊന്ന് നിയന്ത്രിക്കാൻ ശ്രമിക്കുക. കുറച്ചൊന്ന് ക്ഷമ എവിടെയും കാണിക്കേണ്ടതായിട്ട് ഉണ്ട്. ക്ഷമ കാണിക്കേണ്ടടുത്ത് ക്ഷമ കാണിക്കണം. അതുകൊണ്ട് അനാവശ്യമായ ദേഷ്യത്തിൽ മുന്നോട്ട് പോകാൻ പാടില്ല എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ പേജ് ഓഫ് പെന്റക്കിൾസ് ആണ്. പേജ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിവിടെ തുടക്കത്തിൽ തന്നെ ഒരു ജോലിക്കാര്യത്തിൽ ശമ്പളം, അല്ലെങ്കിൽ പുതിയതായിട്ടൊരു ജോലിയിലേക്ക് മുന്നോട്ട് പോകുന്ന എനർജിയാണ്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഇവിടെ ജോലി കിട്ടുന്ന എനർജിയാണ്. പുതിയ ജോലി, കാത്തിരുന്ന് കാത്തിരുന്ന് പുതിയ ജോലിയിലേക്ക് പോകാനുള്ള ശ്രമമാണ്.
അതുവഴി ധാരാളം മണി ഏൺ ചെയ്യാനുള്ള ശ്രമം, നിങ്ങളുടെ സാമ്പത്തിക ബാധ്യതകൾ എല്ലാം തീർന്ന് മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. പുതിയ പുതിയ പല സ്രോതസ്സുകളും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയം, ആ ഒരു എനർജിയാണ്. നൈറ്റ് ഓഫ് കപ്സാണ്. ഒത്തിരി പേർക്ക്, ഒരുപാട് പേർക്ക് ലവ് പ്രപ്പോസൽ വരുന്നുണ്ടാവാം അന്യനാടുകളിൽ നിന്നും. വളരെ നല്ല വ്യക്തികളുടേതാണതെന്ന് കാണുന്നുണ്ട്. ഒത്തിരി ഒത്തിരി അവിടെ കലാപരമായ കഴിവുകളുള്ള ആൾക്കാരുടെ, ദൈവാനുഗ്രഹമുള്ള ആൾക്കാരുടെ എനർജി, അല്ലെങ്കിൽ അവരിൽ നിന്നും ചില ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത. ചില ഗിഫ്റ്റുകൾ ലഭിക്കുന്നത്, നല്ല വാക്കുകൾ കേൾക്കുന്നത്, സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നതും ഒക്കെ എന്തുകൊണ്ടാണ്? ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് കൂടുതലായിട്ട് വന്നു ചേരുമ്പോൾ മാത്രമാണ്. ഇവിടെയും അതുതന്നെയാണ്. ക്യൂൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. Cup water sign, Cancer, Scorpio, Pisces energy. Pentacle earth സൈനാണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെയോ മാനിഫെസ്റ്റേഷൻ വർക്കാണ്. ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി, ഏത് തരത്തിൽ, ഇതേ തരത്തിലുള്ള വ്യക്തികളെ ആയിരിക്കാം ഇവിടെ ആഗ്രഹിക്കുന്നത് അല്ലേ? അങ്ങനെയുള്ള ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. വന്നു ചേരും, ചേരാതിരിക്കത്തില്ല. കാരണം നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് അത്രമാത്രം പവർഫുള്ളാണ്, അത്രമാത്രം ദൈവാനുഗ്രഹം നിറഞ്ഞതാണെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പിന്നെ ഈ ആഗ്രഹം സാധിക്കാതിരിക്കില്ല. പിരിഞ്ഞിരിക്കുന്നവർ വന്നു ചേരുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണോ, മറ്റേത് കാര്യത്തിന് വേണ്ടിയാണോ ഇവിടെ ആഗ്രഹിക്കുന്നത്, അത് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഹെറോഫൻ്റെ എനർജിയാണ്. ഒരുപാട് ദൈവാനുഗ്രഹമുള്ള ആൾക്കാരുടെ എനർജിയാണിത്. മറ്റുള്ളവരുടെ മുന്നോട്ട് നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് അത്രമാത്രം ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ട് എപ്പോഴും സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു. മതപരമായ ആചാരങ്ങളിലൊക്കെ ഒരുപാട് ഒരുപാട് ഇടപെട്ട് മറ്റുള്ളവർക്ക് സൗഖ്യം കൊടുക്കാൻ, മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ ഒക്കെയുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. എപ്പോഴും നിങ്ങളുടെ പോസിറ്റീവ് എനർജി മാത്രം മറ്റുള്ളവർക്ക് പ്രദാനം ചെയ്യുന്ന ഒരു വ്യക്തിയാണിത്. അങ്ങനെയുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് ഇവിടെ കാണുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് സഹജമായി ലഭിച്ച ഒരു അനുഗ്രഹമാകാം. അതല്ല എങ്കിൽ നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ടാവാം, പ്രേ ചെയ്തിട്ടുണ്ടാവാം, സ്പിരിച്വൽ വർക്ക് ഒരുപാട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ലഭിക്കുന്ന ഒരു എനർജിയാണിത്. ഡിവൈൻ മസ്കുലൈൻ എനർജിയാണ്. ഈ ഒരു എനർജി എന്ന് പറയുന്നത് എന്താണ്? മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ ഉപകരിക്കും, മറ്റുള്ളവർ കൂടി സന്തോഷം പകരാനായിട്ട് ഉപകരിക്കുന്ന ഒരു എനർജി, മറ്റുള്ളവരെ നേർവഴിക്ക് നയിക്കാനുള്ള, മറ്റുള്ളവർക്ക് ഗൈഡൻസ് കൊടുക്കാനുള്ള എനർജിയാണിത്. അതിലൂടെ നിങ്ങൾക്കും സ്വയം സന്തോഷം അനുഭവിക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്.
It is time for a change. കണ്ടോ, നിങ്ങൾക്കിവിടെ ഒരു ചേഞ്ചിനുള്ള സമയമായിരിക്കുകയാണ്. ഒരു നല്ലൊരു മാറ്റത്തിനുള്ള സമയം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. തീർച്ചയായും പലർക്കും നല്ലൊരു മാറ്റത്തിനുള്ള സമയമായിട്ടുണ്ട്. Do not wait or put off decisions any longer. ഏത് കാര്യങ്ങൾക്കും തീരുമാനമെടുക്കാൻ ഒരുപാട് വൈകരുത്. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. ഈ മാറ്റത്തിനായിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഡിസിഷൻ എടുക്കാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ട് എങ്കിൽ അതിനുവേണ്ടി ഒരുപാട് സമയം വെയിറ്റ് ചെയ്യരുത്. എത്രയും പെട്ടെന്നും ആവരുത്. കുറച്ച് സമയം വേണം അതിന് തീരുമാനമെടുക്കാൻ. കുറച്ച് സമയം ഒന്ന് ആലോചിച്ചിട്ട് എടുത്താൽ മതിയാവും. ഒത്തിരി ദീർഘിച്ച അവധിയും ആവരുത്, അത്ര പെട്ടെന്നും ആവരുത്. പെട്ടെന്നൊരു കാര്യത്തിലും തീരുമാനമെടുക്കാൻ പാടില്ല. കാരണം ബുദ്ധിപൂർവ്വം ചിന്തിച്ച് വേണം ആ തീരുമാനമെടുക്കാൻ. മനസ്സിലായോ? ഒരു മാറ്റം നിങ്ങളിലേക്ക് കടന്നു വരുന്നു, അതിനുള്ള സമയമായിട്ടുണ്ട്. നിങ്ങളതിന് തീരുമാനമെടുക്കാൻ ഒരുപാട് സമയം വൈകിക്കല്ലേ എന്നാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. നിങ്ങളുടെ സോളിൻ്റെ അഡ്വൈസാണിത്, നിങ്ങളുടെ സോള് തരുന്ന മെസ്സേജാണിത്. ഇവിടെ release your creative energies, make use of them in your life. നിങ്ങളിലുള്ള creative energy, നിങ്ങൾ ഓരോരുത്തരിലും ഓരോ തരത്തിലുള്ള ക്രിയേറ്റീവ് എനർജി ഉണ്ട്, ക്രിയേറ്റീവ് പവറുണ്ട്. ക്രിയേറ്റീവ് പവർ ഇല്ലാത്തവരാരുമില്ല. അത് കണ്ടെത്തുന്നില്ല നിങ്ങൾ. നിങ്ങൾ വെറുതെ അലസത കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിലൊരു പ്രയാസം വരുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് തളരുന്നു. എന്തിനാണത്? പെട്ടെന്ന് അങ്ങനെ തളരാൻ പാടില്ല. ഒന്ന് ചിന്തിക്കാം, എനിക്ക് എങ്ങനെ ഈ പ്രശ്നത്തെ ഓവർകം ചെയ്യാം എന്ന് ബുദ്ധിപൂർവ്വം ചിന്തിക്കൂ. നിങ്ങളിലെല്ലാവരും ഓരോരുത്തരിലും പാട്ട് പാടാനുള്ള കഴിവ്, ഡാൻസ് ചെയ്യാനുള്ള കഴിവ്, അല്ലെങ്കിൽ വീണ വായിക്കാനുള്ള, ഗിത്താർ വായിക്കാനുള്ള കഴിവ്, ഇതൊക്കെയും നിങ്ങളിൽ ഉള്ള കഴിവുകളാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു കഴിവിനെ കണ്ടെത്തുക, ആ കണ്ടെത്തുക എന്ന് പറയുന്നത് തന്നെ അല്പം ദുഷ്കരമാണ് അല്ലേ? അപ്പോൾ അതിനെ മുന്നോട്ട് വളർത്തിക്കൊണ്ട് വരുന്നതോ അത് അതിലും കുറച്ച് പ്രയാസപ്പെട്ടതാണ്. പക്ഷേ അതിനെ കണ്ടെത്തി വളർത്തിക്കൊണ്ട് വരുന്നത് ജീവിതത്തിലെ വിജയത്തിനുതകി കിട്ടുന്ന ഒന്നാണ്. ജീവിത വിജയം തരുന്ന ഒന്നാണ് ആ ഒരു സന്തോഷം. അതിലൂടെ നിങ്ങൾക്ക് പോയാൽ നിങ്ങൾ ദൈവത്തിൻ്റെ അനുഗ്രഹം ഒരുപാട് ലഭിക്കുന്ന ആൾക്കാരായി മാറും.
അതാണിവിടെ പറയുന്നത്. കണ്ടില്ലേ? റിലീസ് your creative energies. നിങ്ങളുടെ ക്രിയേറ്റീവായിട്ടുള്ള എനർജിയെ റിലീസ് ചെയ്തെടുക്കൂ. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ പ്രയോജനപ്പെടും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉയരങ്ങളിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നമുക്ക് എന്തൊക്കെയാണ് ഇവിടെ നിങ്ങളുടെ ഭാഗ്യം, എന്ത് ഭാഗ്യമാണ് നിങ്ങളിലേക്ക് ഉടനെ വരുന്നത് എന്ന് നോക്കാം. നോക്കട്ടെ എന്തൊക്കെയാണ് വന്നിരിക്കുന്നത്, നിങ്ങൾക്ക് ഏതൊക്കെ തരത്തിലാണ് ഭാഗ്യം വരുന്നതെന്ന് നോക്കട്ടെ. യൂണിക്കോണാണ് വന്നിരിക്കുന്നത്. Use your intuition to make beneficial changes. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങൾക്ക് ഉൾവിളികൾ ഉണ്ടാവാനുള്ള ഒരു കഴിവുണ്ട്. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇവിടെ ക്രിയേറ്റീവ് പവർ ഇല്ലാത്തവരാരുമില്ല എന്ന്. അപ്പോൾ ഈ ഒരു ക്രിയേറ്റീവ് പവർ എന്താണ്? നിങ്ങളിലേക്ക് ഇൻറ്റ്യൂഷനെ വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. ഉൾവിളികൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ദൈവാനുഗ്രഹം കൊണ്ടാണ്. ഈ ഉൾവിളികളെ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പ്രയോജനകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഹാൻഡ് ഷേക്കാണ്. A meeting with a stranger could be important. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ട് ഒന്ന് മീറ്റ് ചെയ്യാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ഒന്ന് ഹാൻഡ് ഒന്ന് കൈ കൊടുക്കാൻ കഴിഞ്ഞാൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണക്കാക്കണം. പാരറ്റാണ്. Someone will gossip about all your secrets. നിങ്ങളുടെ എല്ലാ രഹസ്യ കാര്യങ്ങളിലും ആരൊക്കെയോ പരദൂഷണം പറയുന്നതായിട്ട് ഇവിടെ കാണുന്നു. അത് വളരെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങളുടേതായ രഹസ്യകാര്യങ്ങളൊന്നും മറ്റുള്ളവരോട് പങ്കുവയ്ക്കാൻ പോകണ്ട. അങ്ങനെ ആയാൽ തന്നെയും, അങ്ങനെ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ചിലരുണ്ട് വളരെയധികം രഹസ്യങ്ങളെ സൂക്ഷിച്ച് അല്ലെങ്കിൽ രഹസ്യങ്ങളെ തേടിപ്പിടിച്ചെത്തി അല്ലെങ്കിൽ അത് കണ്ടെത്തിയിട്ട് മറ്റുള്ളവരോട് പറയുന്ന, മോശമായിട്ട് പറയുന്ന ഒരു സ്വഭാവം കാണുന്നതായിട്ട് ഇവിടെ പറയുന്നു.
ബോയാണ്. You are highly thought of. നിങ്ങൾ പലരും ഒരുപാട് ചിന്തിക്കുന്ന ആൾക്കാരാണ്, ഒരുപാട് ബുദ്ധിയുള്ള ആൾക്കാരാണെന്ന് കാണുന്നു. ഒത്തിരി ഉയർന്ന തരത്തിൽ ചിന്തിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ എന്താണ്? ഗ്യാരണ്ടീഡ് സക്സസ് ആണ്. ഒരുപാട് പേർക്ക് സ്റ്റാറാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഒരുപാട് പേർക്ക് താരമായി തിളങ്ങാനുള്ള അവസരം വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് നല്ല ഗ്യാരണ്ടീഡ് സക്സസ് ആണ്, ഗ്യാരണ്ടിയുള്ള വിജയമാണ് നിങ്ങൾക്കിവിടെ ലഭിക്കാൻ പോകുന്നത് എന്ന് തന്നെ പറയാം. അതുപോലെ ഹിൽസാണ്, ഒബ്സ്റ്റക്കിൾസ് ടു ഓവർകം. വളരെ നല്ല എനർജിയാണ്, കണ്ടില്ലേ? ഒബ്സ്റ്റക്കിൾസ് ടു ഓവർകം എന്ന് പറഞ്ഞാൽ എന്താണ്? തടസ്സങ്ങളെ മറികടക്കാനുള്ള സാധ്യത വന്നിരിക്കുന്നു. തടസ്സങ്ങളെ നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് പോകാനുള്ള സമയമായിരിക്കുന്നു. അതിനായിട്ടുള്ള അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെ നല്ല എനർജീസാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.